തിടുക്കപ്പെട്ട ഉന്നതാധികാര സമിതി വിളിച്ചുകൂട്ടി സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അലോക് വർമ്മയെ നീക്കം ചെയ്തതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയാണുള്ളതെന്ന വാർത്ത പുറത്തു വന്നത് ഈ കേസിൽ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും വലിയ ക്ഷീണമായിരിക്കുന്നു. കൽക്കത്ത ആസ്ഥാനമായുള്ള ടെലിഗ്രാഫ് പത്രമാണ് അന്വേഷണാത്മക വാർത്തയായി ഇത് പുറത്തു കൊണ്ടുവന്നത്. അലോക് വർമ്മ ഇരയായി മാറിയത് അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് എന്നാണ് ടെലിഗ്രാഫ് പറയുന്നത്. ഇപ്പോഴത്തെ C B I special director Rakesh അസ്താനയ്ക്കെതിരെയുള്ള മോശം റിപ്പോർട്ട് തിരുത്താൻ അലോക് വർമ്മ തയ്യാറാകാതിരുന്നതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ കെ വി ചൗധരിയാണ് മാസങ്ങൾക്ക് മുമ്പ് അലോക് വർമ്മയെ നേരിൽ കണ്ട് ആസ്ഥാനയ്ക്കെതിരെയുള്ള റിപ്പോർട്ട് തിരുത്തണമെന്ന് അഭ്യർത്ഥിച്ചത്. രാജ്യത്തിലെ ഉന്നതന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇതത്രേ. മൂന്ന് കോടി രൂപ ആസ്ഥാന കൈക്കൂലി വാങ്ങിയതായ കേസിലാണ് കമ്മീഷണർ ഇടപെട്ടത്. അഴിമതി ആരോപണം നേരിടുന്ന ആസ്ഥാനയെ അലോകിന് ശേഷം സി ബി ഐ തലപ്പത്തിരുത്തുവാൻ മോദിക്ക് താൽപര്യമുണ്ടായിരുന്നു. അതിന് പ്രതിബന്ധമാണ് അലോക് വർമ്മയുടെ റിപ്പോർട്ട്. അത് പിൻവലിച്ചാൽ വർമ്മയുടെ എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്ന് ചൗധരി ഉറപ്പു നൽകിയതായിട്ടാണ് പത്രത്തിൽ പറയുന്നത്. അതായത് അലോക് വർമ്മയ്ക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ് ഒത്തുതീർപ്പാക്കണമെങ്കിൽ ആസ്ഥാനയെ വെറുതെ വിടണം. എന്നാൽ അലോക് വർമ്മ ഈ കൊടുക്കൽ വാങ്ങലിന് വഴങ്ങാൻ തയ്യാറായില്ല. മാത്രമല്ല, വർമ്മയ്ക്കെതിരെയുള്ള കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ കോടതി ചുമതലപ്പെടുത്തിയ ജസ്റ്റിസ് എ കെ പട്നായിക്കിനെ വർമ്മ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതോടെ അലോകിനെ അരിഞ്ഞു തള്ളേണ്ടത് സർക്കാരിന്റെ ആവശ്യമായി. അങ്ങനെയാണ് സി ബി ഐ കേന്ദ്രത്തിൽ നാടകം കളിച്ച് അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ആ ഉദ്യോഗസ്ഥനെ ചതിച്ചു വീഴ്ത്തിയത്. സി ബി സി റിപ്പോർട്ട് വേഗത്തിൽ തട്ടിക്കൂട്ടി അതിന് കളമൊരുക്കുകയായിരുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ തിരിച്ചു വന്ന അലോക് വർമ്മയെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നീക്കാൻ പ്രധാനമന്ത്രി അധ്യക്ഷനായ ഉന്നതാധികാര സമിതിയെ പ്രേരിപ്പിച്ചതും ഈ പകയാണെന്നാണ് പറയുന്നത്. അതേസമയം വർമ്മയ്ക്കെതിരെയുള്ള സി ബി സി കണ്ടെത്തലുകളെ തള്ളി അതിന്റെ ചുമതലയുണ്ടായിരുന്ന സുപ്രീം കോടതി ജഡ്ജി എ കെ പട്നായിക് രംഗത്ത് വന്നത് വലിയ വാർത്തയായി. അലോക് വർമ്മ അഴിമതി കാട്ടിയതിന് തെളിവില്ലെന്നാണ് പട്നായിക് പറഞ്ഞത്. പ്രധാനമന്ത്രി അധ്യക്ഷനായ ഉന്നതാധികാര സമിതിയുടെ തീരുമാനം ഏറെ തിടുക്കത്തിലായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സി ബി സിയുടേതായി വന്ന റിപ്പോർട്ടിന്റെ ഉത്തരവാദിത്തം സി ബി സിക്ക് മാത്രമാണെന്നും അന്വേഷണത്തിൽ തനിക്ക് പങ്കില്ലെന്നുമാണ് പട്നായിക് ജനങ്ങളെ അറിയിച്ചത്. സി ബി സി റിപ്പോർട്ട് പരിഗണിച്ചാണ് വർമ്മയെ പുറത്താക്കാനുള്ള തീരുമാനം ഉന്നത അധികാര സമിതി കൈക്കൊണ്ടതെന്ന് ഓർക്കുക. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും സുപ്രീം കോടതി പ്രതിനിധിയും ചേർന്ന് നമ്മുടെ ഉന്നതമായ കുറ്റാന്വേഷണ സംവിധാനത്തെയാണ് ഇല്ലായ്മ ചെയ്തതെന്നാണ് വിമർശനം വന്നിരിക്കുന്നത്. ഏതൊക്കെയോ അഴിമതികൾ മൂടിവെക്കാനുള്ള ഈ വ്യഗ്രത വലിയ പ്രതിരോധത്തിലാണ് നരേന്ദ്രമോദിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇത് കൈവിട്ട കളികളിലേക്ക് മോദിയെ നയിക്കുന്നതായി ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അലോക് വർമ്മയ്ക്കെതിരെ സി ബി ഐ അന്വേഷണത്തിന് വിജിലൻസ് കമ്മീഷണറെ കൊണ്ട് ശുപാർശ ചെയ്തേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.
വർമ്മയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിൽ തെളിവില്ലെന്ന് എ കെ പട്നായിക് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഈ നീക്കമെന്നും ശ്രദ്ധേയമാണ്. മൊയ്തീൻ ഖുറേഷി കേസിൽ അലോക് വർമ്മയെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്ന ന്യായമാണ് സി വി സി ഇക്കാര്യത്തിൽ പറയുന്നത്. അതേസമയം ഉന്നതാധികാര സമിതിയിൽ അലോകിനെ പുറത്താക്കാൻ കൂട്ടുനിന്ന സുപ്രീം കോടതി ജഡ്ജി എ കെ സിക്രിയെ കേന്ദ്ര സർക്കാർ കോമൺവെൽത്ത് സെക്രട്ടേറിയറ്റ് ആർബിട്രൽ ട്രൈബ്യൂണലിന്റെ പ്രസിഡന്റ് പദവി നൽകിയത് വലിയ വിവാദമായി. ഒടുവിൽ തനിക്ക് പദവിയിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞ് സിക്രിക്ക് അതിൽ നിന്ന് ഒഴിയേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞ കുറെ ദിവസങ്ങൾ മൊത്തത്തിൽ പ്രധാനമന്ത്രിയും സുപ്രീം കോടതി ജഡ്ജിയും സി ബി ഐക്ക് മേൽ ഇടപെട്ട് അതിന്റെ സ്വാതന്ത്ര്യ അധികാരത്തെ തകർത്തതിന് പിന്നിലെ ഞെട്ടിക്കുന്ന നാടകങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഴിമതിക്കെതിരെ പോരാടിയ സി ബി ഐ മേധാവിക്ക് പോലും രക്ഷയില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന അവസ്ഥയിലേക്കാണ് നാൽപ്പത്തെട്ട് മാസങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി രാജ്യത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നതെന്ന വിമർശനത്തിന് വരും ദിനങ്ങളിൽ ബി ജെ പി മറുപടി പറയേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.